Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set sari collection ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് സാരി മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ഗോൾഡൻ ജെറി ബോർഡറും അതുപോലെ തന്നെ ഇതൊരു ടെമ്പിൾ ഡിസൈൻ മൾട്ടി കളറിലാണ് ചെയ്തേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ആ ഒരു പല്ലുവിലേക്ക് വരുമ്പം ഈ ഒരു ഡിസൈൻസും അതുപോലെ തന്നെ ഈ ഒരു ടാസൽസ് ആണ്, മൾട്ടി കളറിൽ വന്നേക്കുന്ന ടാസൽസോട് കൂടിയ സാരിയാണ്. നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് സ്റ്റൈലിംഗ് ചെയ്യാവുന്ന ഒരു സാരി ആൻഡ് ബ്ലൗസ് ആണ്. സാരി വിത്ത് ബ്ലൗസ്. ഇതിൽ തന്നെ ഈ ഒരു റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഞാനൊരു വേറൊരു ബ്ലൗസ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയിലുള്ള സാരി. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സാരി കളക്ഷൻ തന്നെയാണ്. ഈ ഒരു പാറ്റേണിൽ സിംഗിൾ കളറിലാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. നല്ല ഇതും നല്ല രസമുള്ളതാണ്. നല്ലൊരു ഗ്രീൻ കളർ, ഒരു ക്രീം ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ട്രയാങ്കിൾ ഡിസൈൻസും അതുപോലെ തന്നെ ഗോൾഡൻ ജെറി ബോർഡേഴ്സുമാണ്. എൻഡിങ് സൈഡിൽ, അതായത് പല്ലവിലേക്ക് വരുമ്പം ഇതാണ് ഈ ഒരു ഗ്രീൻ കളറിലുള്ള ടാസൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഗ്രീൻ കളറിലെ ബ്ലൗസിന്റെ കൂടെ നമുക്ക് ഉടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ തന്നെ ഈ ഒരു സെയിം തന്നെ ബ്ലൗസ് ഇട്ടിട്ടും നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു മറൂൺ കളറിലുള്ള സാരിയാണ്. നമ്മൾ ഈ ഒരു പാറ്റേണിൽ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കളക്ഷൻ ആണ്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. പല്ലുവിൽ ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻസും അതുപോലെ തന്നെ ഈ ഒരു ബോർഡേഴ്സ് ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. നല്ല വീതി കൂടിയ ഒരു ബോർഡർ ആണ് വരുന്നത്. ഇത് ഫ്ലീറ്റ്സിലും അല്ലെങ്കിൽ വൺ ലെയറിലും ഒക്കെ കംഫർട്ടബിൾ ആണ്. ഒരു മൾ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. തൗസൻഡ് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സാരിയുടെയും റേറ്റ് വന്നേക്കുന്നത്. ഇതിന് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഞാൻ വേറെ ചെയ്തേക്കുന്ന സാരിക്ക്. ഇതിനകത്ത് ഈ ഒരു മൾട്ടി കളേഴ്സും അതുപോലെ തന്നെ മൾട്ടി കളറിലുള്ള ടാസിൽസും വന്നേക്കുന്നത് കൊണ്ടാണ് ആ ഒരു റേറ്റിൽ വേരിയേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മിഡിൽ പാർട്ട് വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ഈ ഒരു ജെറി ബോർഡറും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻസുമാണ് പോയേക്കുന്നത്. കോഫി ബ്രൗൺ ടാസൽസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand one hundred fifty. Next സാരിയും കേരള ക്രീം കോട്ടൺ ഫാബ്രിക്കിലുള്ളതാണ്. ഇത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു സാരിയിൽ വന്നേക്കുന്നത്. പലോ പാർട്ടാണ് ഈ കാണുന്നത്. നല്ലൊരു ലാവൻഡർ കളറ്, അതുപോലെ തന്നെ ഈ ഒരു ലാവൻഡർ ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു ബോർഡേഴ്സുമാണ് ഒരു പൈപ്പിംഗ് പോലെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വേറിയാവുന്ന ഒരു സാരിയാണ്. Thousand one hundred eighty five ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു മിഡിൽ മീൻസ് അതിന്റെ ഒരു ബോർഡേഴ്സ് എല്ലാം ഈ ഒരു ഫ്ലോറൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതിനകത്തും ഈ ഒരു പാറ്റേണിലുള്ള ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ കളറിന്റെ കൂടെയും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. Thousand thousand one hundred eighty five ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടണിലുള്ള സെറ്റ് സാരി കളക്ഷൻ ആണ്. ഇക്കത്ത് ഡിസൈൻ ആണ് ഈ ഒരു സാരിയിൽ വരുന്നത്. നല്ലൊരു ഓറഞ്ച് ആണ് കോമ്പിനേഷൻ, ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ആണ്. ഇതിന്റെ പലവ് പാട്ടിൽ ഈ ഒരു ഡിസൈൻസ് ആണ്, ഇക്കാത്ത് ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇക്കത്തിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ബോർഡേഴ്സ് ആണ്. ഇത് നമുക്കൊരു വൺ ലെയറിലും പ്ലീറ്റ്സിലും ഒക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സാരിയാണ്. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സാരി ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇക്കത്തിൽ ആ ഒരു വീവിങ് പാറ്റേണിലുള്ള ഒരു ബ്ലൗസ് പീസുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഗ്രീൻ ബ്ലാക്ക് ഒക്കെയാണ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് കളറ് നല്ലൊരു പിങ്ക് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് ഇതിന്റെ ഒരു ഇക്കത്ത് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഇക്കത്ത് ആ ഒരു വീവിങ്ങിലുള്ള ഒരു ബ്ലൗസ് പീസുമാണ് പെയർ ചെയ്തേക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സാരി ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും ചെക്ക് ഡിസൈനിലുള്ള സെറ്റ് സാരി കളക്ഷൻ ആണ്. ഒരു ലൈറ്റർ ഗോൾഡ് ആണ് കളർ, നല്ലൊരു ലുക്ക് കിട്ടുന്ന ഒരു സെറ്റ് സാരിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ജെറിയൊക്കെ ആണെങ്കിലും നല്ല നല്ല ഭംഗിയിലുള്ളതാണ്. പ്യുവർ ആയിട്ടുള്ള ഐറ്റമാണ്. Thousand five hundred sixty five ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. പുള്ളി ഈ ഒരു ചെക്കാണ് വന്നേക്കുന്നത്. ഒരു ടിഷ്യൂ ഫാബ്രിക്കിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസും പെയർ ചെയ്യാവുന്നതാണ്. ഇതൊരു silk ഫാബ്രിക്കിലുള്ള ഡോള സിൽക്കിലുള്ള ബ്ലൗസ് പീസ് ആണ്. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ് ഈ ഒരു ബ്ലൗസ് പീസിന്റെ വൺ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇത് ഇതിന്റെ കൂടെ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഒരു മറൂൺ കളർ, ഗ്രീൻ കളർ ഏത് വേണേലും ഇതിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. സാരിയുടെ പ്രൈസ് വന്നേക്കുന്നതും thousand five hundred sixty five. Next sari golden and off white കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ബനാറസ് കളക്ഷൻ ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഭയങ്കര ഒരു സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി. ഈ ഒരു ബോർഡേഴ്സ് ആണ് ടു സൈഡിലും വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ പല്ലവിലേക്ക് ഈ ഒരു ബ്രൊക്കേഡ് വുവൺ സാരിയാണ്. അതുപോലെ ഇതിന്റെ ആ ഒരു ബ്ലൗസ് പീസ് ആണെങ്കിലും സെയിം തന്നെ, ആ പല്ലവിന്റെ സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. സാരിയുടെ പ്രൈസ് വന്നേക്കുന്നതും two thousand two hundred fifty ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും ഈ ഒരു ബനാറസ് കളക്ഷനിലുള്ളത് തന്നെയാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതൊരു ചന്തേരി ബേസ് ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളി ലൈൻസ് ആണ്. ഒരു വിഡ്ത്ത് വൈസ് വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള സാരി. നല്ലൊരു വീതി കൂടിയ ഗോൾഡൻ ജെറി ബോർഡറുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പല്ലവിലേക്ക് വരുമ്പം ഇങ്ങനെയാണ് പല്ലവ് വന്നേക്കുന്നത്. ഈ ഒരു വിവിങ് പാറ്റേണിലുള്ളത്. ഇത് സാരി വിത്ത് ബ്ലൗസ് ആണ്. റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് മുണ്ട് കളക്ഷൻ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ആ ഒരു ലൈൻസ് ആണ്.
ഈ ഒരു സെറ്റ് മുണ്ടിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ്. സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇത് ടു എയ്റ്റി മെഷർമെന്റിലുള്ളതാണ്. നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് സാരിയാണ്. അതേപോലെ ഈ ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ഒരു ജാൽ ഡിസൈൻ ആണ്. ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്, ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred seventy five one metre rate. Next വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി മെഷർമെന്റിലാണ് ഈ ഒരു സെറ്റ് മുണ്ടും വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും. ഈ ഒരു ഇത് കോട്ടണിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ ഈ ഒരു ഇക്കത്തിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five and set മുണ്ടിന്റെ price six hundred twenty five. മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ളതാണ്. നല്ലൊരു റെഡ് വിത്ത് ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി മെഷർമെന്റിലുള്ള സെറ്റ് മുണ്ടാണ്. ഈ ഒരു കോമ്പിനേഷനും നല്ല ബ്രൈറ്റ് ഫീലിൽ വന്നേക്കുന്നു. അതുപോലെ ഇതിനകത്ത് നമ്മളൊരു ഈക്കത്തിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്ന ഈ ഒരു കരയോട് മാച്ചിങ് വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Set മുണ്ടിന്റെ price വരുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഒരു ബ്രിക്ക് ഷെയ്ഡിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ലൊരു ബ്രിക്കും ഒരു പിങ്ക് കൂടൊക്കെ ചേർന്ന ഒരു കളറാണ് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതും കോട്ടൺ ഫാബ്രിക്കിലുള്ളതാണ്. ഇതിന്റെ മെഷർമെന്റ് ടു എയ്റ്റി ആണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ വന്നേക്കുന്നത്. ടു എയ്റ്റി മെഷർമെന്റിൽ ഒരു സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കൂടെയും ഈ ഒരു കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തേക്കുന്നത്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ബ്ലൗസ് പീസിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. സെറ്റ് മുണ്ടിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഒരു ഓറഞ്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കളറിലാണ്. ഇത് ടു സിക്സ്റ്റി മെഷർമെന്റിൽ കട്ടിക്കരയിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതും വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ആദ്യം പെയർ ചെയ്ത ബ്ലൗസ് പീസ് തന്നെ നല്ല ഭംഗിയായിരിക്കും. ടു സിക്സ്റ്റി ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസ് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred sixty five. Set മുണ്ടിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ക്രീം ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ളതാണ്. ഒരു ലീഫ് ഡിസൈൻ ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൽ വന്നേക്കുന്നത്. ഈ ഒരു സൈഡ് ബോർഡറും അതുപോലെ തന്നെ പല്ലവിലും ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ലീഫി ഡിസൈൻ ആണ്. ഇത് ടു എയ്റ്റി മെഷർമെന്റിലുള്ള സെറ്റ് മുണ്ടാണ്. അതുപോലെ ഈ ഒരു സെയിം തന്നെ കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസും പെയർ ചെയ്തിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെ. ഇതിന്റെ സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നത് seven hundred eighty five. Next വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും ഒരു ലാവൻഡർ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മൾ റെഗുലർ കാണുന്നതിൽ നിന്നും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ വരുന്നത്.
ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സെവൻ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ് ആണ്. ഇതിനകത്തും ഈ ഒരു ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് പോൾക്ക ഡിസൈനിലുള്ളതാണ്. ഇതും ആ ഒരു കോട്ടൺ കര ആ ഒരു പാറ്റേണിൽ വന്നേക്കുന്നതാണ്. നല്ല രസമുള്ളൊരു കളർ ചാർട്ടാണ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കളറ്. ഇതിനകത്ത് നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷബോരി ഡിസൈൻ പ്ലസ് ഹക്കോബയാണ് ഫാബ്രിക്. നല്ല കോട്ടൺ ഫാബ്രിക്കിലുള്ള ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് വരുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വരിക ടു നയൻ ഫൈവ് ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസും six hundred fifty. Next set മുണ്ടും polka dot design വന്നേക്കുന്നതാണ്. നല്ലൊരു മെറൂൺ ആണ് ആ ഒരു കളർ വന്നേക്കുന്നത്. ഇതിനകത്തും തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡറും ഉണ്ട്. ഇതൊരു പുളിയിലക്കര അതിനോട് സിമിലർ വരുന്ന ആ ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ടു എയ്റ്റി മെഷർമെന്റിലുള്ളതാണ്. ഇതാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മറൂൺ കളറിലുള്ള ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഇത് നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് വേണം. ഇതൊരു silk ഫാബ്രിക് ആണ്. ലൈനിങ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഈ ഒരു ഡോട്ട് ഡിസൈൻസ് ഒക്കെ സൈഡ് പാർട്ടിലും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ടു എയ്റ്റി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്ത് ഇത് കോട്ടണിൽ വന്നേക്കുന്ന ഈ ഒരു പ്രിന്റഡ് കാത്ത കോട്ടൺ ആണ്. ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ metre price one hundred sixty five and set മുണ്ടിന്റെ price six nine five ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ കളറിലുള്ള പോൾക്ക ഡോട്ട്സ് ആണ്. നമ്മളുടെ ഈ ഒരു പൊട്ടിന്റെ ആ ഒരു സെയിം തന്നെ നല്ല രസമുള്ളതാണിത്. ഇതിനകത്തും ഈ ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് കൂടെ വന്നേക്കുന്നു. ടു എയ്റ്റി മെഷർമെന്റിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. അല്ലാത്ത ടു സിക്സ്റ്റി മെഷർമെന്റിലും അവൈലബിൾ ആണ്. അതിന്റെ കറക്റ്റ് നമ്മൾ പറഞ്ഞ് തന്നെ വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. Hundred per metre ആണ് ഇതിന്റെ ആ ഒരു വൺ മീറ്ററിന്റെ കട്ടിങ്ങിന്റെ റേറ്റ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോഫി ബ്രൗൺ ആണ് ഈ ഒരു കര വന്നേക്കുന്നത്. പോൾക്ക ഡോട്ട് ആണ്. ടു എയ്റ്റി മെഷർമെന്റിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണിതും. ഇതിന്റെ കൂടെ നമ്മളൊരു കലങ്കാരിയിലുള്ള ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ് ആണ് പെർ മീറ്റർ റേറ്റ്. അതുപോലെ സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻ ഫൈവ്. പോൾക്ക ഡിസൈനിലുള്ള സെറ്റ് മുണ്ടിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് റെഡ് വിത്ത് ക്രീം ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ഈ ഒരു സൈഡിലുമൊക്കെ ഒരു തിന്നായിട്ടുള്ള ബോർഡർ പോകുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു റെഡ് കളറിൽ ജക്കോട്ട് വീവിങ് വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്.
ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് കുറച്ച് വിഡ്ത്ത് കുറവുള്ളത് കൊണ്ട് തന്നെ ഒന്നേകാൽ മീറ്റർ ആണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ക്രീം ആൻഡ് ബ്ലൂ, നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് റേറ്റിലുള്ള ഈ ഒരു ടു എയ്റ്റി മെഷർമെന്റിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു ഇക്കത്തിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസിന്റെ metre price one hundred ninety five and set മുണ്ടിന്റെ price six nine five. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് ലാവൻഡർ കരയിൽ വന്നേക്കുന്നത് ഒരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇത് ടു സിക്സ്റ്റി ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ഇത്തിരി ഡീപ്പർ ടോൺ ആണെങ്കിലും ഇതിന്റെ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതും ടു എയ്റ്റി ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. നല്ലൊരു ഓറഞ്ച് കരയിൽ വന്നേക്കുന്നു. പ്രൈസ് വരുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഒരു ടു എയ്റ്റി മെഷർമെന്റ്, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉടുക്കാൻ പറ്റുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ ആ ഒരു സൈഡ് പാർട്ടിലെ കരയൊക്കെ ആണെങ്കിലും ഈ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കരയിലാണ് വന്നത്. ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ പെയർ ചെയ്തും ഇത് ഒന്നേകാൽ മീറ്റർ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred sixty five. Set മുണ്ടിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ കരയിൽ കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. സിക്സ് നയൻറ്റി ഫൈവ് റേറ്റിലുള്ളത്. ഇതിന്റെ ആ ഒരു ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. ഇത് ടു സിക്സ്റ്റി ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഒരു വീവിങ്ങിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ്. ഈ ഒരു മെറൂൺ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. പെർ മീറ്റർ പ്രൈസും one hundred sixty five. Set മുണ്ടിന്റെ പ്രൈസും സിക്സ് നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്രിക്കും ഓറഞ്ചും കൂടെ ഒക്കെ ചേർന്ന ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതും ടു സിക്സ്റ്റി ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് കരയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ഡിസൈൻ ലൈൻസിലാണ് ബ്ലൗസ് പീസ്. നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസ് പീസ് ആണ്. ഹൺഡ്രഡ് പെർ മീറ്ററിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വരുന്നതും ഈ ഒരു യെല്ലോ കരയിലുള്ളതാണ്. ഈ നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ മെഷർമെന്റ് ആണേലും ടു എയ്റ്റി ആണ്. ഇതിനും ആ ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇക്കത്ത് മോഡലിലുള്ള ഒരു സെറ്റുമുണ്ട്. ടു എയ്റ്റി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. സൈഡിലുള്ള ആ ഒരു ഡിസൈനും ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്.
ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. ഇതിനകത്തും ഈ ഒരു ബ്ലൗസ് പീസ്, ഈ ഒരു സിക്സ് ആക്ക് ഡിസൈനിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. Per metre price one hundred sixty five. Set മുണ്ടിൻ്റെ price വന്നേക്കുന്നതും seven ninety ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലുള്ളതാണ്. നല്ലൊരു ഗോൾഡൻ കരയും അതുപോലെ തന്നെ തെയ്യം ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ടു സിക്സ്റ്റി ആണ് സെറ്റ് മുണ്ടിൻ്റെ മെഷർമെൻറ്റ് വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കരയിലുള്ള ഇതൊരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു തെയ്യത്തിൻ്റെ ഡിസൈന്. അതുപോലെ ഇതിനകത്തും ഇക്കത്തിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ്, ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെ ഈ ഒരു ബ്ലൗസ് പീസിലുമുണ്ട്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ലൊരു പീച്ചും ഓറഞ്ചും ഒക്കെ ചേർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് വരുന്നത്, ടു സിക്സ്റ്റി മെഷർമെൻറ്റിൽ. ഇതാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. അതുപോലെ ഇതിനകത്തും ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ബ്ലൗസ് പീസിൻ്റെയും റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ആ ഒരു ഒരു ലീഫ് ഡിസൈൻ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി മെഷർമെൻറ്റിലാണ്. സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു മെറൂണും വൈനും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ് ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. അതേപോലെ ഇതിനകത്ത് ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെയുള്ള ഒരു ബ്ലൗസ് പീസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ടല്ല, ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് മുണ്ടും ഈ ഒരു ബ്ലൂ കട്ടിക്കരയിൽ വന്നേക്കുന്നത് ബ്ലൂ ആൻഡ് സിൽവർ ആണ്. ആ ഒരു പിങ്ക് ബ്ലൂ ആൻഡ് സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു എയ്റ്റി മെഷർമെന്റിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു സിൽവർ ജെറി ബോർഡറോട് കൂടിയാണ് ഈ ഒരു സെറ്റ് മുണ്ട് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തും ഈ ഒരു ഇക്കത്തിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ളതാണ്. ഓറഞ്ച് ആൻഡ് ആ ഒരു ലൈലാക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു എയ്റ്റി മെഷർമെന്റിലുള്ളത് സിക്സ് നയൻറ്റി ഫൈവ് ആണ് സെറ്റ് മുണ്ടിന്റെ റേറ്റ്. അതുപോലെ ഈ ഒരു ലൈലാ കളറിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് ഇതിന് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പെർ മീറ്റർ റേറ്റും one hundred sixty five. Next വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ലൊരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ബ്ലൂ ആണ്. ഇതിന് കൂടെയും ഒരു മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതും സിക്സ് നയൻറ്റി ഫൈവ് റേറ്റിൽ വന്നേക്കുന്നതാണ്. ടു സിക്സ്റ്റി മെഷർമെന്റിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. കോട്ടണിൽ വന്നേക്കുന്നു. ഇതിലെ സൈഡിലുള്ള ആ ഒരു കരയൊക്കെയാണ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് സെറ്റ് മുണ്ടിന്റെ വ്യൂ വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് റേറ്റിൽ. ഇതും ഇതിന്റെ കൂടെ മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസാണ് ഈ ഒരു ഡോട്ട് ഡിസൈനിൽ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് ഒന്നേകാലാണ് ഈ ഒരു മീറ്റർ നമ്മൾ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു മറൂൺ കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതും ടു എയ്റ്റി മെഷർമെന്റിലുള്ളതാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ് ഈ ഒരു ഡിസൈൻസ്. അതുപോലെ ഇതിനും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ആ ഒരു കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും പ്രൈസ്. അതേപോലെ ഇതിൽ നല്ലൊരു സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ കാത്താ സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന ഒരു ക്ലോത്താണ് ബ്ലൗസായിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. നല്ലൊരു വെറൈറ്റി ഫീലിൽ നമുക്ക് ഇത് നമുക്ക് പലതിൻ്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് ചൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും കട്ടിക്കരയിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ. നമ്മൾ ഈ ഒരു ബ്ലൗസ് തന്നെ ഇതിനും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെയൊക്കെ മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസ് പീസാണ്. One hundred sixty five per മീറ്ററിൽ വന്നേക്കുന്നു. ഈ സെറ്റ് മുണ്ടിൻ്റെ പ്രൈസും six hundred ninety five. Next വന്നേക്കുന്നതും കേരള ക്രീം ആ ഒരു കസവിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ടു പീസാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് മെറൂൺ, അതുപോലെ ഗ്രീൻ, ഏതൊക്കെ കളർ, ഒരു ഡാർക്ക് കളർ ഏത് ഇതിൻ്റെ കൂടെ ബ്ലൗസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗോൾഡൻ ചെക്ക് ഡിസൈനിൽ ടിഷ്യൂ ഫാബ്രിക്കിലുള്ളത് ടു എയ്റ്റി മെഷർമെൻറ്റിൽ വന്നേക്കുന്നതാണ്. ഇതിനൊക്കെ ഡാർക്കർ കളറിലുള്ള ബ്ലൗസ് പീസ് ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ ചൂസ് ചെയ്യാവുന്നതാണ്. ഫുള്ളി ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ടു എയ്റ്റി മെഷർമെൻറ്റിൽ വന്നേക്കുന്ന ആ ഒരു സെറ്റ് മുണ്ടാണ്. ടിഷ്യൂ ആണ് ഫാബ്രിക്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മറൂണൊക്കെ ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. Per metre price one hundred ninety five and set മുണ്ടിൻ്റെ price വന്നേക്കുന്നതും seven hundred ninety five ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും കരയും കസവും കൂടെ ഉള്ളതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻസും അതുപോലെ തന്നെ ഈ ഒരു ലൈൻസുമാണ് ആ ഒരു ഗോൾഡൻ കസവോട് കൂടി വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു പല്ലുവിൽ ടാസൽസും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗോൾഡൻ ഓറഞ്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഇതിനകത്തും നമ്മൾ ഈ ഒരു ഡിസൈനിലുള്ള ബ്ലൗസ് പീസ് കോട്ടൺ ബ്രൊക്കേഡ് ആണ്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും പ്രൈസ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ആ ഒരു മെറൂൺ ആൻഡ് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ ഒരു സൈഡൊക്കെ ആണേലും ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് വന്നേക്കുന്നത്. തിന്നായിട്ടുള്ള സ്ട്രൈപ്പ് ഡിസൈനിലാണ് ഈ ഒരു സൈഡൊക്കെ വരുന്നത്. അതുപോലെ പല്ലവിലാണേലും ഈ ഒരു ഡിസൈൻസും വന്നു. സൈഡ് പാർട്ടിലും ഈ ഒരു ഡിസൈൻസോട് കൂടിയാണ് വന്നേക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ. ഇതിനകത്തും നമ്മൾ ഈ ഒരു ബനാറസ് ബ്രൊക്കേഡാണ് ബ്ലൗസായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ് ഈ ഒരു ബ്ലൗസ് പീസിന്റെ പെർ മീറ്റർ റേറ്റ്. അതുപോലെ സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ, ഒരു ഓറഞ്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കരയിലാണ് ഈ ഒരു മൈക്രോ ചെക്സ് ആണ് ഇതിൻ്റെ ഡിസൈൻ. നല്ലൊരു സ്റ്റൈലായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അതുപോലെ ഇതിൻ്റെ ജെറിയൊക്കെ ആണെങ്കിലും നല്ല പ്യുവർ ഫോമിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും thousand seven hundred eighty five ആണ്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണിത്. ഇതിൻ്റെ കൂടെ നമ്മളൊരു ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടാണ് ഈ ഒരു മൈക്രോ ചെക്സ് ആണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്ന ക്രീം ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ചെക്ക് ഡിസൈനും അതുപോലെ ഈ ഒരു ജെറി ബോർഡറും ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഈ ഒരു സൈഡ് പാർട്ടിലും ഒക്കെ ആ ഒരു ബോർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ ഇതിനകത്തും ഈ ഒരു ബ്രൊക്കേറ്റ്സിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും two hundred fifty. And next ഒരു കോമ്പിനേഷൻ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. Maroon and green with golden ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്യുവർ ഫോമിൽ വന്നേക്കുന്ന മൈക്രോ ചെക്സിലാണ് ഈ ഒരു സെറ്റ് മുണ്ട് ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയിലുള്ള സെറ്റ് മുണ്ടാണ് ഇതാണ്. ഇതൊരു ടു എയ്റ്റി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. അതേപോലെ ഇതിനകത്തും ഈ ഒരു ഗ്രീൻ കളറിലുള്ള ആ ഒരു ബ്ലൗസ് പീസ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഗ്രീൻ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ മെറൂൺ ആണെങ്കിലും ഇതിന്റെ കൂടെ നന്നായിട്ട് മാച്ചിങ് വരുന്നതാണ്. ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ആണ്. അതേപോലെ ഈ ഒരു സെറ്റ് മുണ്ടും ടു എയ്റ്റി മെഷർമെന്റിലാണ്. Thousand seven hundred eighty five ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഗോൾഡൻ കസവിലുള്ള സെറ്റ് മുണ്ടാണ്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ ജെറിയൊക്കെ ആണെങ്കിലും നല്ല പ്യുവർ ഫോമിലുള്ളത് തന്നെയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതും മൈക്രോ ചെക്സ് ആണ്. ഇപ്പം നല്ലൊരു ഡിമാൻഡുള്ള ഐറ്റമാണ്. ഇതാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു ക്രീം തന്നെ ഇട്ടാലും നല്ലൊരു ലുക്ക് തരുന്നത്. ഇത് ഈ ഒരു മറൂൺ ആണ് നമ്മൾ ഇതിന്റെ കൂടെ ചൂസ് ചെയ്തിരിക്കുന്നത്. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് പേർപ്പിൾ ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള കരയിൽ കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി മെഷർമെന്റിലാണ്. ഇതിനകത്തും ഇതിന് കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ടു തേർട്ടി ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. അതുപോലെ ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.